അതെ, ഫുട്ബോൾ പ്രേമികളെ തന്നെ ഒരുപാട് ആവേശപ്പെടുത്തിയ, ഒരു രോമാഞ്ചപ്പെടുത്തിയ ഒരു മത്സരം തന്നെയായിരുന്നു നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതെ, ഇന്ന് നടന്ന സാന്റോസിന്റെ ആ ഒരു പോരാട്ടം. സാന്റോസിനെ നേരിടുന്നത് ക്ലബ് വേൾഡ് കപ്പിൽ ശക്തരായ ചെൽസിയെ 2-0 എന്ന സ്കോറിൽ തോൽപ്പിച്ച ഫ്ലെമിംഗോയാണ്. എന്നാൽ ഈ ഒരു മത്സരത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സാന്റോസിന്റെ 10-ാം നമ്പറുകാരൻ അവതരിക്കുകയാണ്. പരിക്കിനെ വേട്ടയാടിക്കൊണ്ട് അയാൾ മുന്നോട്ട് വന്ന് തന്റെ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുന്നു. നെയ്മറുടെ തിരിച്ചുവരവുകളിൽ ഏറ്റവും മികച്ച തിരിച്ചുവരവെന്ന് തന്നെ നമ്മൾ ഈ ഒരു മത്സരത്തിൽ പറയാവുന്നതാണ്. സാന്റോസും ഫ്ലെമിംഗോയും തമ്മിലുള്ള ആ ഒരു മത്സരത്തിൽ 84-ാം മിനിറ്റ് വരെ 0-0 എന്ന സ്കോറിൽ നിലനിൽക്കുന്നു. മത്സരം സമനിലയിൽ അവസാനിക്കുമെന്ന് ആരാധകരും എല്ലാവരും കരുതി കാണും. എന്നാൽ 84-ാം മിനിറ്റിൽ തന്റെ ടീമിനെ രക്ഷിച്ചുകൊണ്ട് നെയ്മർ ജൂനിയർ അവിടെ അവതരിക്കുകയാണ്. ഒരു മികച്ച രീതിയിലുള്ള ഗോൾ നേടിക്കൊണ്ട് നെയ്മർ തന്റെ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുന്നു. സുൽത്താൻ ആരാധകരെ ഒരുപോലെ ആവേശപ്പെടുത്തിയ ഒരു മത്സരം തന്നെയായിരുന്നു. കാരണം സുൽത്താന്റെ ഗോൾ അവരെ അത്രമേൽ സന്തോഷിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ മത്സരം അവസാനിക്കുമ്പോൾ 1-0 എന്ന സ്കോറിൽ സാന്റോസ് ഫ്ലെമിംഗോയെ തോൽപ്പിക്കുന്നു. അതെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 1 like and 1 subscribe.